ഹായ് ഹലോ, ഇപ്പോൾ ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ ശ്രുതിയുടെ ആ ഒരു മോതിരം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അത് അശ്വിന്റെ കയ്യിലാണ് ചെന്ന് എത്തിപ്പെട്ടത്. പക്ഷെ അത് അശ്വിൻ അറിയത്തില്ല, ശ്രുതിയുടെ മോതിരമാണ് ഇതെന്നുള്ള കാര്യം അശ്വിൻ അറിയത്തില്ല. അങ്ങനെ ഇതിപ്പോ അഞ്ജലിയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അത് ആരുടെ മോതിരമാണെന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇനി ആ മോതിരത്തെ ചുറ്റിപ്പറ്റി എന്തൊക്കെ സംഭവങ്ങളായിരിക്കും ഇന്ന് നമ്മുടെ EthoJanmaKalpanayil നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ അമ്മായിക്ക് ശ്രുതിയുടെ മോതിരം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ ശ്രുതിയേക്കാൾ ഭയങ്കര ടെൻഷനും വേദനയും അമ്മായിക്കാണ്. അങ്ങനെ എത്രയും പെട്ടെന്ന് നീ ആ മോതിരം കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ എന്നാണ് അമ്മായി പറഞ്ഞിരിക്കുന്നത്. അവസാനം ശ്രുതി രാവിലെ തന്നെ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തു ഇറങ്ങി. ഈ സമയത്ത് നീ വീട്ടിൽ അവിടെ ചെന്ന ഉടനെ തന്നെ, അശ്വിൻ്റെ വീട്ടിൽ ചെന്ന ഉടനെ തന്നെ എല്ലാ റൂമുകളിലും കയറി ആ ഒരു മോതിരം തപ്പിയെടുക്കണം. മോതിരം തപ്പിയെടുത്തോണ്ടേ വരാവൂ, വന്നില്ല എന്നുണ്ടെങ്കിൽ നീ എൻ്റെ തനി സ്വരൂപം അറിയും എന്ന് പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ചാണ് ശ്രുതിയെ പറഞ്ഞു വിട്ടത്. ഈ മോതിരമില്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തോടു കൂടി ശ്രുതിയുടെ കാര്യം തീർന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ടെൻഷനോടെ ശ്രുതി തൻ്റെ ജോലിക്ക് അശ്വിൻ്റെ വീട്ടിലോട്ട് പോവാണ്. എങ്ങനെയെങ്കിലും ആ മോതിരം കണ്ടെടുക്കണം എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഇപ്പോൾ ശ്രുതിക്കുള്ളൂ. ഈ ഒരു സമയത്ത് ആ മോതിരം ആരുടേതാണ്, ഇതിപ്പോ ശ്യാമേട്ടൻ എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് അഞ്ജലി. അങ്ങനെ ശ്യാമിന് രാവിലെ തന്നെ പാലൊക്കെ എടുത്തു കൊടുത്ത് ശ്യാം അത് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും അഞ്ജലി ശ്യാമിനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഇനിയിപ്പോൾ ശ്യാമേട്ടൻ അത് എന്താ പറയാത്തത്, ഇപ്പോൾ ശ്യാമേട്ടൻ എനിക്ക് വാങ്ങിച്ച മോതിരമാണെന്നുണ്ടെങ്കിൽ ഇത്രയും നേരമായിട്ട് എന്താ ശ്യാമേട്ടൻ അതിനെപ്പറ്റി ഒരു കാര്യങ്ങളും എന്നോട് സംസാരിക്കാത്തത് എന്ന് വിചാരിച്ചുകൊണ്ട് അഞ്ജലിയും, എന്നാൽ ഇവളെന്തിനാ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഇവളെ ഇത് എന്തെങ്കിലും സത്യം ഇവള് കണ്ടുപിടിച്ചു കഴിഞ്ഞോ, ഇവളെന്തെങ്കിലും രഹസ്യം അറിഞ്ഞു കഴിഞ്ഞോ എന്നൊക്കെ ടെൻഷൻ അടിച്ച് നമ്മുടെ ശ്യാമും. അവസാനം അഞ്ജലി ചോദിച്ചു, ശ്യാമേട്ടൻ ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തോണ്ട് തരട്ടെ, ഇത് പാലിൽ മാത്രം കുറവല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചസാര കൊണ്ടു കൊടുത്തു. അതിൻ്റെ അകത്ത് തന്നെ ഈ മോതിരം ഒരു ബോക്സിനകത്തിട്ട് ആ പഞ്ചസാര ബോട്ടിലിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്യാം അത് തുറന്ന് പഞ്ചസാര എടുക്കുന്ന സമയത്ത് ഈ മോതിരത്തിന്റെ ഈ ഒരു ബോക്സ് മാറ്റി വെച്ചിട്ടാണ് എടുത്തത്. അത് കഴിഞ്ഞതിന് ശേഷം ഇത് മാറ്റിയും തിരിച്ചും ഒക്കെ ശ്യാമ നോക്കുന്നുണ്ട്. പക്ഷേ ഇത് ആരുടേതാണ്, ഇതെന്താ, ഇത് സംഭവം എന്താ എന്നൊക്കെ ശ്യാം അങ്ങനെ ചോദിക്കുമ്പോൾ അഞ്ജലിക്ക് സംശയം കൂടിക്കൂടി വരുവാണ്. ശ്യാമേട്ടൻ ഇനി ഈ മോതിരം അറിയത്തില്ലേ, ശ്യാമേട്ടൻ ഇനി എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതല്ലേ, അതോ ഇനി അറിഞ്ഞു വെച്ചിട്ട് മനഃപൂർവ്വം എന്നെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണോ? അങ്ങനെ രണ്ട് രീതിയിലും ശ്രുതി ഇത് നമ്മുടെ അഞ്ജലിയുടെ മനസ്സിൽ സംശയം ഇങ്ങനെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുവാണ്. അവസാനം അഞ്ജലി പറഞ്ഞു, ഇത് ആരുടെ മോതിരമാണെന്ന് ശ്യാമേട്ടൻ അറിയത്തില്ലേ, സത്യം പറ, കള്ളം പറയരുത് എന്നൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. എന്നാൽ ശ്യാമു പറഞ്ഞത്, എനിക്കറിയത്തില്ല, ഞാൻ ഈ മോതിരം കണ്ടിട്ടില്ല, എനിക്കറിയത്തില്ല, ഇത് ആരുടേതാണെന്ന് പോലും എനിക്കറിയത്തില്ല, എന്റേതാ, ഇപ്പൊ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണെങ്കിൽ എനിക്ക് നിന്നോട് പറഞ്ഞാൽ പോരെ, ഈ ഒരു നിമിഷത്തിലെങ്കിലും എനിക്ക് പറഞ്ഞൂടെ, ഇത് ഞാൻ വാങ്ങിച്ചതല്ല എന്ന് ശ്യാമ തീർത്തു പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ അഞ്ജലിക്ക് സങ്കടം വന്നു. ശ്യാമേട്ടൻ എന്തൊക്കെയോ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ട് എന്നൊക്കെ ചോദിക്കുകയും എന്നാൽ അഞ്ജലിയുടെ പിണക്കം മാറ്റാൻ വേണ്ടിയിട്ട് അഞ്ജലി ഇങ്ങനെ ചേർത്ത് കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് ശ്യാമ്. ആ സമയത്ത് പെട്ടെന്ന് അഞ്ജലിയുടെ കയ്യിലിരുന്ന ആ മോതിരം അവിടെ ഒരു പാൽ ഗ്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അശ്വിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്ന പാൽ ഗ്ലാസ് ആണ്. ആ പാൽ ഗ്ലാസ്സിനകത്ത് ഈ ഒരു മോതിരം കൈതട്ടി താഴോട്ട് വീണു. എന്നാൽ ഇതൊന്നും അഞ്ജലി അറിയുന്നില്ല. ശ്യാമിനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നിന്ന് കുറെ കഴിഞ്ഞപ്പോഴത്തേക്കും ശ്യാം അങ്ങ് പോയി. അപ്പോൾ ശ്യാമ് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് പറയുവാണ്, ശ്രുതി ഇനിയിപ്പോൾ വരും, അപ്പോൾ ശ്രുതിയുടെ മോതിരം എങ്ങാനും ആണോ എന്ന് അവളോട് ചോദിക്കാം. അപ്പോൾ ശ്യാം ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ പറഞ്ഞത്, ശ്രുതി ഇങ്ങോട്ട് വരുന്നുണ്ടോ? അവളെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? അത് മുത്തശ്ശിക്കും ലാവണ്യക്കും ഇപ്പൊ എനിക്കും അവളെ പിരിഞ്ഞിരിക്കാൻ പറ്റാതെയായി, അതുകൊണ്ടാണ് അവൾ ഇങ്ങോട്ട് വരുന്നത്. ശ്യാമേട്ടൻ നിന്ന് കഴിഞ്ഞാൽ അവളെ പരിചയപ്പെടാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയും എന്നാൽ ശ്രുതിയുടെ മുന്നിൽ ചെന്നെത്തിപ്പെട്ട് കഴിഞ്ഞാൽ തന്റെ ചതി, തന്റെ രഹസ്യം പുറത്താകും എന്ന് വിചാരിച്ചുകൊണ്ട് ശ്യാം അവിടുന്ന് എത്രയും പെട്ടെന്ന് എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അങ്ങനെ ശ്യാമ പോയി. ഈ സമയത്ത് അഞ്ജലിയും ലാവണ്യയും മുത്തശ്ശിയും മനോരമയൊക്കെ കൂടി ആ ഒരു എൻഗേജ്മെന്റിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ബോർഡറും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒരുപാട് സാരിയും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് അവരെ ഓരോ അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇരിക്കുന്ന സമയത്താണ് ആകാശ് വരുന്നത്. പക്ഷേ പ്രീതി തന്നോട് ഇഷ്ടമല്ല, അല്ലെങ്കിൽ പ്രീതി ഒരിക്കലും ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടില്ല. തന്റെ വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ട് ഒരിക്കലും രണ്ട് വീട്ടുകാർ തമ്മിൽ ഒത്തുപോകത്തില്ല, അതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുമെന്ന് മാത്രമേ പ്രീതി പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ആ ഒരു സങ്കടത്തിലാണ് ആകാശ്. അങ്ങനെ ആകാശ് വന്നു. ലാവണ്യയുടെ വിവാഹത്തെ, ആ ഒരു വിവാഹ നിശ്ചയത്തെ പറ്റിയൊക്കെയുള്ള സംസാരങ്ങൾ വരുന്നതിന്റെ കൂട്ടത്തില് ആകാശിന്റെ വിവാഹത്തെ പറ്റിയുള്ള സംസാരങ്ങൾ വരികയും ആകാശിനെ ഞാൻ ഒരുപാട് സ്വത്തുക്കളും ഒരുപാട് പണമൊക്കെ ഉള്ള ഒരുപാട് സുന്ദരിയായിട്ടുള്ള പെൺകുട്ടിയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അവൻ ഏത് പെൺകുട്ടിയെ ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയും എന്നാൽ ഈ സമയം തന്നെ മുത്തശ്ശി പറഞ്ഞത് അവന് അങ്ങനത്തെ ഉള്ള പെൺകുട്ടിയല്ല ഇഷ്ടം, ഒരു നല്ല സ്വഭാവമുള്ള അത്യാവശ്യം സുന്ദരിയായിട്ടുള്ള സൽസ്വഭാവി ആയിട്ടുള്ള നല്ല സ്വഭാവമുള്ള പെൺകുട്ടിയാണ് ആകാശിന് ഇഷ്ടമെന്ന് പറയുകയും എന്നാൽ അങ്ങനത്തെ പെൺകുട്ടിയെ ഒരിക്കലും കൊണ്ടുവരാൻ പറ്റത്തില്ല, ഞാൻ ഈ വീട്ടിലത്തേക്ക് വേലക്കാരിയല്ല കൊണ്ടുവരുന്നത്, എൻ്റെ മരുമകളായിട്ട് ഒരുപാട് സുന്ദരിയായിട്ടുള്ള പണമുള്ള പെൺകുട്ടിയാണ് ഞാൻ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഇതിന്റെ പേരിൽ മുത്തശ്ശിയും മനോരമയും കൂടി ചെറിയൊരു തർക്കവും വഴക്കും ഉണ്ടാവുകയും ദേഷ്യത്തോടെ മനോരമ പുറത്തോട്ട് ഇറങ്ങി പോവുകയാണ്. എന്തൊക്കെ വന്നാലും എൻ്റെ മകന് ഞാനേ പെൺകുട്ടിയെ കണ്ടുപിടിക്കത്തുള്ളൂ എന്നൊക്കെ മനോരമ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ആകാശിന്റെ മനസ്സിൽ ഒരുപാട് സങ്കടമുണ്ട് ഇതിന്റെ പേരിൽ. അങ്ങനെ ആകാശം എണീറ്റ് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ മനോരമ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി കയറി വന്നു. ഇപ്പോൾ ശ്രുതിയോട് മനോരമ ഇപ്പൊ എപ്പോഴും ശ്രുതിയെ കാണുമ്പോൾ പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്ന മനോരമ ശ്രുതിയോട് സ്നേഹത്തോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. മോളെ, ശ്രുതി മോളെ അവിടെ നിൽക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ വിളിക്കുകയും എന്നിട്ട് ശ്രുതി അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് മനോരമ ശ്രമിക്കുന്നുണ്ട്. അതായത് ശ്രുതിയിൽ നിന്ന്, ശ്രുതിയെ വെച്ചുകൊണ്ട് തന്നെ ആകാശിന് ഒരു സ്വത്തുള്ള പെൺകുട്ടിയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് മനോരമ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ശ്രുതിയെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മുത്തശ്ശിയുടെ ആ തീരുമാനം മാറ്റാൻ വേണ്ടിയിട്ടാണ് മനോരമ ശ്രമിച്ചത്. ഈ സമയത്ത് ശ്രുതിയുടെ ആ ഒരു ശ്രുതിയുടെ വെട്ടം കണ്ടപ്പോ തന്നെ മുത്തശ്ശിയും ലാവണ്യയും അവരുടെ പതിവ് പോലത്തെ ഡ്രാമ തുടങ്ങി. അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെന്നു. അവസാനം കോഫിയുടെ പേരിലാണ് ഇന്നത്തെ ഒരു ഡ്രാമ. ഇത് ലാവണ്യ പറഞ്ഞത് ഞാൻ കോഫി ഉണ്ടാക്കി തരാം, പക്ഷെ മുത്തശ്ശിക്ക് ചുക്കുകാപ്പി വേണം. അങ്ങനെ അവസാനം അതിന്റെ പേരിൽ ചെറിയ തർക്കങ്ങളായി.
അങ്ങനെ ശ്രുതി തന്നെ ചുക്ക് കാപ്പി ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് അവര് ആ ഒരു പ്രശ്നമൊക്കെ സോൾവ് ആക്കി. എന്നാൽ മനോരമ ഇതെല്ലാം കേട്ടിട്ട് പറയുന്നത്, നിങ്ങളുടെ ഈ ഒരു ഡ്രാമ ഞാൻ ശ്രുതിയെ കൊണ്ട് തന്നെ പൊളിച്ചെടുക്കും, എന്നിട്ട് ഞാൻ ആരാണെന്ന് കാണിച്ചു തരാം എന്നൊക്കെയുള്ള വെല്ലുവിളികൾ മനസ്സിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ശ്രുതി തന്റെ മോതിരം തപ്പി അവിടെ എല്ലാം നടന്നു. തപ്പി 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 ആ ഒരു ബാൽക്കണിയുടെ ഭാഗത്തെത്തി. അവിടെ എല്ലാം തറയിൽ ഇങ്ങനെ നോക്കി നോക്കി പുറകോട്ട് നടന്ന് വരുന്ന സമയത്ത് പെട്ടെന്ന് അശ്വിൻ ഫയൽ നോക്കി വരികയും അങ്ങനെ അശ്വിനും ശ്രുതിയും വീണ്ടും ഇത് ആ ഒരു ഏറ്റുമുട്ടൽ നടക്കുകയും അങ്ങനെ ഇതിന്റെ പേരിൽ അശ്വിൻ ദേഷ്യപ്പെടുവാണ്. നിനക്ക് കണ്ണ് കണ്ടൂടെ, നിനക്ക് താഴെ നോക്കി വന്നൂടെ എന്നൊക്കെ പറഞ്ഞ അശ്വിനും, എന്നാൽ സാറ് ആ ഫയൽ നോക്കിക്കൊണ്ട് വന്നുകൊണ്ടാണ് എന്നെ മനഃപൂർവ്വം ഇടിച്ചത് എന്നുള്ള രീതിയിൽ ശ്രുതിയും. അവസാനം തർക്കം ഇങ്ങനെ മൂർച്ഛിച്ച് വന്നു. അവസാനം നമ്മുടെ അശ്വിൻ പറഞ്ഞത്, നീ എന്നോട് ക്ഷമ ചോദിക്ക്, എന്നാൽ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ക്ഷമ ചോദിക്കാൻ പറ്റത്തില്ല എന്ന് ശ്രുതിയും തീർത്തു പറഞ്ഞു. ഇനി എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? ഇപ്പോൾ ശ്രുതിയും അശ്വിനും വലിയൊരു കൊമ്പ് കോർത്ത് നിൽക്കുവാണ്. ഉടനെ തന്നെ അശ്വിന്റെ മനസ്സിലുള്ള പ്രണയം പൊട്ടി മുളയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതോടുകൂടി ശ്യാമിന്റെ മുഖം മൂടിയും വലിച്ചു കീറാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയും. അതുവരേക്കും ബൈ.